എന്താ ചെയ്യണമെന്നറിയോ? ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നൊരു ചെടി വേര് സഹിതം ആരോ പറിച്ചെടുത്തോണ്ടിരിക്കുക. എന്താ നോക്കാം. Bonsai Tree ഇത് കേട്ടില്ലേ? ആ, അതുണ്ടാക്കൽ നമ്മളിങ്ങനെ നോക്കട്ടോ. ചെടിയൊക്കെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് നല്ല വെള്ളത്തിൽ വെച്ച് ക്ലീനൊക്കെ ആക്കി ഒരു വിഷ വരുത്തി മറ്റു ബാക്കി ചളിയും കളഞ്ഞ് ഇത് മൊത്തത്തിൽ ആ ചെടി ആ മരത്തിൻ്റെ ചുവട്ടൊന്നും ഒരിക്കലും വളരാൻ പോണില്ല. അതുകൊണ്ട് ആ ചെടീനെ രക്ഷപ്പെടുത്തൽ മാത്രമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇതിനൊരു ഷേപ്പ്, നമ്മൾ വിചാരിച്ച ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ കമ്പി കൊണ്ട് വരിഞ്ഞ് മുറുക്കി ആ വളവ് വരുത്താൻ വേണ്ടിയിട്ടാണ്. വലിയ മരത്തിന് കൊച്ചു ചെടിയാക്കണ പരിപാടിയല്ലേ, അതാണ് Bonsai. ഇതിനെന്തൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കണം അല്ലേ മനുഷ്യന്മാർ. ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിൽ വരിഞ്ഞ് മുറുക്കി അതിൻ്റെ മേലെ ഇതുപോലെ ടേപ്പും ചുറ്റി എന്നിട്ടൊരു പരന്ന പാത്രത്തിൽ മണ്ണിൽ വെച്ച് മണ്ണൊക്കെ നിറച്ച് അതിൻ്റെ അടിയിലുള്ള കമ്പി ഉണ്ടല്ലോ പാത്രത്തിൻ്റെ അടിയിലിട്ട് കെട്ടിയും വെച്ച് ഈ മരത്തിന് വളരാൻ പറ്റും. അത് ചുമ്മാ എവിടെ കിടന്ന് ഇങ്ങനെ നശിച്ചു പോകേണ്ട ഒരു ചെടീനെ ഇക്കോലത്തിലൊക്കെ ആക്കി പ്രോപ്പർ Bonsai ആക്കി മാറ്റുന്ന പ്രക്രിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല ക്ഷമ വേണം. പക്ഷെ ചിലർക്ക് ഇതാണ് അതിൻ്റെ രസം. നിങ്ങൾക്കിതൊക്കെ കണ്ടിട്ട് ഇതുപോലെ ഒരു മരത്തിനെ പിടിച്ച് വലിച്ചൊടിച്ച് പാത്രത്തിലാക്കി കെട്ടി ഇതുപോലെ നമ്മൾ മുന്നിൽ വെച്ച് കണ്ട് രസിക്കാൻ തോന്നുന്നുണ്ടോ?